ഒരു വീട്ടിലുള്ളതിൽ വെച്ച് തന്നെ ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ് തുളസി. എല്ലാ വീടുകളിലും തന്നെ ധാരാളം തുളസി ചെടികൾ ഉണ്ടാകുമെങ്കിലും പലപ്പോഴും അവ ചില നിർണായക സൂചനകൾ നൽകുന്നത് ആരും തന്നെ തിരിച്ചറിയാറില്ല. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ വരുന്നതിന് മുമ്പും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആപത്തുകളും അനർത്ഥങ്ങളും വരുന്നതിന് മുൻപും വീട്ടിലെ തുളസി ചെടികൾ പ്രത്യേക അവസ്ഥകളിലേക്ക് മാറാറുണ്ട്. എന്നാൽ ഇപ്രകാരം തുളസി ചെടികളിൽ വരുന്ന മാറ്റങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ നിസ്സാരമാക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ ഈ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാനിരിക്കുന്ന അനർത്ഥങ്ങൾക്ക് തടയിടുവാനായി നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലെ തുളസി ചെടികൾ കാണിക്കുന്ന ശുഭവും അശുഭകരവുമായ എല്ലാ ലക്ഷണങ്ങളെ പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു വീടായാൽ ഒരു തുളസി ചെടിയെങ്കിലും വേണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം അത്രയധികം പോസിറ്റീവ് ഊർജത്തെയും ഈശ്വരാനുഗ്രഹത്തെയും ഒക്കെ ആകർഷിക്കുന്ന ചെടികളാണ് ഇവ. അതിലുപരി വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും ഉത്തമമായ ഔഷധം കൂടെയാണ് തുളസി ചെടി. ഇത്രയധികം ഗുണമേന്മകൾ ഉള്ളതിനാൽ തന്നെയാണ് പൂജാതി കർമ്മങ്ങളിലും തുളസി പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നത്. ഐതിഹ്യങ്ങൾക്കനുസരിച്ച് തുളസി ചെടി മരണത്തെ വരെ അതിജീവിക്കുവാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒരു ചെടിയായി കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ഇനി തുളസി ചെടിയും അതുപോലെ തന്നെ തുളസി ഇലയുമൊക്കെ നോക്കി നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങളെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് വ്യക്തമാക്കുവാൻ പോകുന്നത്. തുളസി ചെടി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ചെടിയാണ്. നിങ്ങളുടെ ഭവനത്തിലേക്ക് അതിയായ ലക്ഷ്മി കടാക്ഷവും വൻ ഉയർച്ചകളും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളുമെല്ലാം വരുന്നതിന് മുൻപ് നിങ്ങളുടെ ഭവനത്തിലെ തുളസി ചെടി പല ലക്ഷണങ്ങളും കാണിക്കുമെന്നുള്ളതാണ് വാസ്തവം.
അതിൽ ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വീട്ടിലെ തുളസി ചെടികൾ വളരെ പെട്ടെന്ന് പുതിയ തളിരിലകൾ വന്ന് വളരെ ഉന്മേഷത്തോടെ പച്ചപ്പ് നിറഞ്ഞ് തഴച്ചു വളരുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭസൂചനയാണ്. എന്തോ മഹാഭാഗ്യം നിങ്ങളുടെ വീടിനെ തുണയ്ക്കുവാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ തുളസി ചെടിയുടെ ചുറ്റും ചെറിയ ചെറിയ തൈകൾ വളരെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്നുണ്ടെങ്കിൽ അതും മഹാഭാഗ്യത്തിൻ്റെ സൂചനയാണ്. അതുമാത്രമല്ല, വീട്ടിലെ തുളസി ചെടികൾ പൂവിടുന്നതും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും സൂചനയാണ്. ഇനി നേരെ മറിച്ച് ചില വീടുകളിൽ തുളസി ചെടികൾ എത്ര വെള്ളമൊഴിച്ച് വളമിട്ട് നട്ട് പരിപാലിച്ചാലും അവയുടെ ഇലകൾ ചുരുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ചില സമയങ്ങളിൽ കാണപ്പെടുന്നത്. അതായത് ഒരു പ്രശ്നവുമില്ലാതെ നല്ല രീതിയിൽ തഴച്ചു വളർന്നിരുന്ന ഒരു തുളസി ചെടി പെട്ടെന്ന് ഒരു ദിവസം ഇലകളെല്ലാം ചുരുണ്ടു നിൽക്കുന്ന അവസ്ഥയിൽ കാണപ്പെടുകയാണെങ്കിൽ അത് എന്തോ ഒരു വിപത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇലകൾ ചുരുളുന്നത് മാത്രമല്ല, വളരെ മുരടിച്ച അവസ്ഥയിലാണ് എപ്പോഴും തുളസി ചെടികൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ കാര്യതടസ്സങ്ങളും വൻ സാമ്പത്തിക പ്രതിസന്ധികളുമൊക്കെ വരുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി നിങ്ങളുടെ വീടുകളിലെ തുളസി ചെടികളുടെ ഇലകൾ ചുരുണ്ടു നിൽക്കുന്നത് കൂടാതെ വളരെ നല്ല രീതിയിൽ പച്ചപ്പോടെ തഴച്ചു വളർന്നിരുന്ന തുളസി ചെടി മൂന്നോ നാലോ ദിവസം കൊണ്ട് പെട്ടെന്ന് വാടിയ അവസ്ഥയിൽ കരിഞ്ഞു പോകുന്നതും അനർത്ഥത്തിൻ്റെ സൂചനയാണ്. അത് ചിലപ്പോൾ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികളുടെ മരണമോ അതല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം നിങ്ങളെ തകർത്ത് കളയുന്ന തരത്തിലുള്ള എന്തെങ്കിലും ആപത്തുകളും ആവാം. ഇപ്രകാരം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന് പരിഹാരമായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഇതോടൊപ്പം തന്നെ പറയുന്നുണ്ട്.
എന്നാൽ നിങ്ങളോട് എടുത്തു പറയുവാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ വീടുകളിൽ തുളസി ചെടികളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനെ വില കുറച്ച് കാണരുത് എന്നുള്ളതാണ്. ഇതെല്ലാം പല ആളുകളുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് നിങ്ങളോട് വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ പല ആളുകളും തുളസി ചെടികൾ മുഴുവനായി കരിയുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ മുഴുവനായി ചെടി ചീഞ്ഞു പോകുമ്പോഴോ മാത്രമായിരിക്കും അത് ശ്രദ്ധിക്കുന്നത്. എന്നാൽ തുളസി ചെടിയുടെ ഇലകൾ ഭാഗികമായി വാടി നിൽക്കുന്നതും ദുർസൂചന തന്നെയാണ്. എന്നാൽ ഇവ നൽകുന്ന സൂചനകളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതെ എത്രയൊക്കെ ശ്രമിച്ചാലും നിങ്ങളെ വിട്ട് ദുരിതങ്ങൾ ഒഴിയുകയില്ല. ഇപ്പോൾ പല വ്യക്തികളും ചിന്തിച്ചേക്കാം, ചെടികളായാൽ ഇലകൾ കൊഴിഞ്ഞ് പുതിയ ഇലകൾ വരും, പിന്നെ ഇതിൽ എന്താണ് ഭാഗ്യവും നിർഭാഗ്യവും എന്നൊക്കെ. എന്നാൽ വളരെ നന്നായി തഴച്ചു വളർന്നിരുന്ന ഒരു ചെടി കരിഞ്ഞു പോകുന്നതിനെ പറ്റിയാണ് ഇവിടെ നാം പരാമർശിച്ചത്. അപ്പോൾ ഇനി അടുത്തതായി പറയുവാൻ പോകുന്നത്, നിങ്ങളുടെ വീടുകളിൽ തുളസി ചെടികൾ ഇപ്രകാരം ദുർസൂചനകൾ നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിഹാരമുണ്ട്. അതായത് തുടർച്ചയായി ചെടി ഇപ്രകാരം വാടിയും കരിഞ്ഞുമൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ചെടി ചുവടെ പറിച്ച് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി വിടുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരാനിരുന്ന അനർത്ഥങ്ങളെ അതിലൂടെ അകറ്റുവാൻ കഴിയും. ചില വീടുകളിലാണെങ്കിൽ വാടുന്നതിനും ഇലകൾ ചുരുണ്ടു പോകുന്നതിനുമൊക്കെ പകരം തുളസി ചെടിയുടെ ഇലകൾ അകാരണമായി കൊഴിഞ്ഞ് നിലത്തേക്ക് വീഴുകയായിരിക്കും ചെയ്യുന്നത്. ഇതിൽ ഏത് സൂചനകൾ നിങ്ങൾ കണ്ടാലും ഒരു കാരണവശാലും ചെടിയെ പൂർണ്ണമായി കരിഞ്ഞു പോകുവാൻ സമ്മതിക്കരുത്. നിങ്ങൾ എത്രയൊക്കെ പരിപാലിക്കുവാൻ ശ്രമിച്ചിട്ടും അവ കിളിർത്ത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അവയെ ചുവടെ പറിച്ച് ഇപ്പോൾ പറഞ്ഞ പരിഹാരം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തുളസി ചെടികൾ പറിച്ചു കളഞ്ഞ് ഈ പരിഹാരം ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും തുളസി തറയോ ആ തുളസി നിന്ന സ്ഥലമോ ശൂന്യമാക്കി ഇടുവാൻ പാടില്ല. അതും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് പലതരത്തിലുള്ള അശുഭകരമായ കാര്യങ്ങളും വന്നു ചേരുവാനിടയാക്കും. അതുകൊണ്ട് തന്നെ നശിച്ചു പോയ തുളസി ചെടിക്ക് പകരം ഉടനെ തന്നെ ഒരു പുതിയ തുളസി ചെടി അവിടെ നട്ടു വളർത്തുക. നിങ്ങളിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെയും വരുവാനിരുന്ന ആപത്തിനെയുമൊക്കെ തടുക്കുവാൻ ഏറ്റവും നല്ല പരിഹാരം ഇതുതന്നെയാണ്. ഇനി ഇതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് വിശ്വസിച്ച് അതിനെ വളരെ നിസ്സാരമാക്കുന്ന പല ആളുകളുമുണ്ട്. അങ്ങനെ നിസ്സാരമാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനസിക വിഷമതകൾ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളും കണ്ണിൽ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്രയും നിസ്സാരമായ ഈ പരിഹാരം ചെയ്യുകയും തുളസിക്ക് വളരെയധികം പ്രാധാന്യം നൽകുകയും വേണം. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.